വളാഞ്ചേരി വെണ്ടല്ലൂർ പറമ്പത്ത്കാവ് ക്ഷേത്രത്തിലെ ഭണ്ഡാരത്തിന്റെ പൂട്ടുപൊളിച്ച് മോഷണം നടത്തിയ പ്രതികളെ വളാഞ്ചേരി പോലീസ് പിടികൂടി. ഈ മാസം പതിനൊന്നിനാണ് വെണ്ടല്ലൂർ പറമ്പത്ത്കാവ് ക്ഷേത്രത്തിൽ മോഷണം നടന്നത്. അമ്പലമുറ്റത്ത് സ്ഥാപിച്ചിരുന്ന ഭണ്ഡാരത്തിന്റെ പൂട്ടുപൊളിച്ചാണ് മോഷണം നടന്നത്. പതിനായിരം രൂപയോളമാണ് മോഷ്ടാക്കൾ കവർന്നെടുത്തത്. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ നൽകിയ പരാതിയിലാണ് വളാഞ്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചത്. അന്വേഷണത്തിൽ കേസിൽ രണ്ടുപേരാണ് പിടിയിലായത്. ഇരിമ്പിളിയം മങ്കീരി സ്വദേശി കബീർ എന്ന മാതാ കബീർ, പൊന്മുണ്ടം സ്വദേശി ജബ്ബാർ എന്നിവരാണ് വളാഞ്ചേരി പോലീസിന്റെ പിടിയിലായത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.
ഇരുപത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.